മാലയോഗം. രചന ശിവായസ് നായർ. പൂർണിമയുടെ ശിരസ് നിലത്തടിക്കും മുൻപ് നരേന്ദ്രൻ അവളെ തന്റെ കൈകളിൽ താങ്ങി പിടിച്ചിരുന്നു. കാണികളെല്ലാവരും ആകാംക്ഷയോടെ ആ രംഗങ്ങളെല്ലാം ഉറ്റുനോക്കിയിരുന്നു. പൂർണിമയുടെ അച്ഛനും അമ്മയും ചേട്ടനും അനിയത്തിമാരും ആദിയോടെ അവൾക്കരികിലേക്ക് ഓടിയെത്തി. നരേന്ദ്രൻ പൂർണിമയെ തന്റെ കൈകളിൽ കോരിയെടുത്ത് ഗ്രീൻ റൂമിലേക്ക് കൊണ്ടുപോയി കിടത്തി. യമുന അവളുടെ മുഖത്തേക്ക് വെള്ളം തളിച്ച് പൂർണിമയെ വിളിച്ചുണർത്താൻ ശ്രമിച്ചു. നരേന്ദ്രന്റെയും പൂർണിമയുടെയും ബന്ധുക്കളെല്ലാവരും പരസ്പരം കൂടി നിന്ന് ഓരോരോ ഊഹാപോഹങ്ങൾ പടച്ചുവിടാൻ തുടങ്ങി. അതൊന്നും അറിയാതെ ഗ്രീൻ റൂമിനുള്ളിൽ തളർന്നു കിടക്കുകയാണ് പൂർണിമ. മുഖത്തേക്ക് വെള്ളത്തുള്ളികൾ പതിച്ചപ്പോൾ അവളുടെ ഇമകൾ മെല്ലെ ചലിച്ചു. മോളെ, കണ്ണു തുറക്കും മോളെ. ഗീത അവളെ തട്ടി വിളിച്ചു. പൂർണിമ ബന്ധപ്പെട്ട മിഴികൾ വലിച്ചു തുറന്നു. തനിക്ക് ചുറ്റിലും കൂടി നിൽക്കുന്നവരെ പകപ്പോടെ അവൾ നോക്കി. എന്താണ് സംഭവിച്ചതെന്നറിയാൻ അവൾക്കൊരു നിമിഷം വേണ്ടി വന്നു. നരേന്ദ്രൻ തന്റെ കഴുത്തിൽ താലി കെട്ടുന്നതും നെറ്റിയിൽ സിന്ദൂരം അണിയിച്ചതുമൊക്കെ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. പെട്ടെന്ന് കണ്ണിലൊരു ഇരുട്ട് പടരുന്നത് പോലെ തോന്നി. പിന്നെ ഒന്നും ഓർമ്മയില്ല. ബോധം വരുമ്പോൾ താൻ ഇവിടെ കിടക്കുന്നു. നിനക്ക് എന്താ മോളെ പറ്റിയേ? ആദിയോടെ ഗീത അവളോട് ചോദിച്ചു. അറിയില്ലമ്മേ, എനിക്ക് പെട്ടെന്നൊരു തലകറക്കം പോലെ തോന്നി. ക്ഷീണം തോന്നുന്നുണ്ടോ? അലിവോടെ അവർ അവളുടെ ശിരസിൽ തഴുകി. ഇത്തിരി ക്ഷീണം തോന്നുന്നുണ്ട്. രാവിലെ മുതൽ ഒന്നും കഴിക്കാതിരിക്കുമല്ലേ, അതുകൊണ്ടാവും പെട്ടെന്ന് തലകറങ്ങിയത്. യമുനയാണത് പറഞ്ഞത്. അത് കേട്ടതും നരേന്ദ്രൻ ഒരു ഓറഞ്ച് ജ്യൂസ് വരുത്തിച്ച് അവൾക്ക് നൽകി. ദാഹിച്ച് തൊണ്ട വലഞ്ഞിരുന്നതിനാൽ അവൾ വേഗം അത് വാങ്ങി മുഴുവനും ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തു. ജ്യൂസ് കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൾക്ക് ക്ഷീണം വിട്ടുമാറിയതുപോലെ തോന്നി. അപ്പോഴേക്കും ശ്രീകണ്ഠൻ അവരുടെ ഫാമിലി ഡോക്ടറെയും കൂട്ടി പൂർണിമയ്ക്കരികിൽ വന്നു. ഡോക്ടർ അവളെ ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കി. BP ഒക്കെ ചെക്ക് ചെയ്തു. പേടിക്കാനൊന്നുമില്ല, ടെൻഷൻ കാരണം BP ഒന്ന് ഷോർട്ടായതാണ്, ഒന്ന് വിശ്രമിച്ചാൽ മതി, ചിരിയോടെ ഡോക്ടർ രാജശേഖരൻ പറഞ്ഞു. മറുപടിയായി പൂർണിമ ഒന്ന് ചിരിച്ചു. അല്പനേരം റെസ്റ്റ് എടുത്ത ശേഷം ബാക്കിയുള്ള ചടങ്ങുകളെല്ലാം തീർത്ത് പൂർണിമയും നരേന്ദ്രനും സദ്യ കഴിക്കാനായിരുന്നു. കുറേ ദിവസമായി കല്യാണത്തെക്കുറിച്ച് ഓർത്തുള്ള ടെൻഷനിലായിരുന്നു അവൾ. അതിന്റെ കൂടെ എരുതിയിൽ എണ്ണ അഴിക്കും പോലുള്ള നരേന്ദ്രന്റെ അമ്മായി ശ്രീജയുടെ കുത്തുവാക്കുകൾ പൂർണിമയുടെ ടെൻഷനും പേടിയും ഒരുപാട് ഒരുപാട് വർദ്ധിപ്പിച്ചു.
നരേന്ദ്രനെ കെട്ടാൻ നിനക്കെന്ത് യോഗ്യതയുണ്ട്? നല്ല വിദ്യാഭ്യാസവുമില്ല, സാമ്പത്തിക സ്ഥിതിയുമില്ല. അവന്റെ ഒരു ഗതികേട് നോക്കണേ. എന്തായാലും നിനക്ക് ലോട്ടറി അടിച്ചല്ലോ. ഗ്രീൻ റൂമിൽ മേക്കപ്പൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ അവളെ കാണാനെത്തിയ അമ്മായി അവളോട് പറഞ്ഞ വാക്കുകളാണത്. ജീവിതത്തിലെ നല്ലൊരു ദിവസമായിട്ട് ഇങ്ങനെ തലചുറ്റി വീണ് കുറച്ച് സമയത്തേക്കാണെങ്കിലും ചടങ്ങുകൾ അലങ്കോലപ്പെടുത്തിയതിൽ പൂർണിമയ്ക്ക് കടുത്ത മനസ്താപം തോന്നി. നരേന്ദ്രന്റെ ബന്ധുക്കളിൽ ചിലർ മാറി നിന്ന് തന്നെ നോക്കി അടക്കം പറയുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതൊക്കെ കണ്ടപ്പോൾ പൂർണിമയ്ക്ക് വല്ലാത്തൊരു ശ്വാസം മുട്ടൽ. അർഹിക്കാത്ത എന്തോ ഒന്നാണ് തനിക്ക് വന്നു ചേർന്നതെന്ന ഭാവത്തിലാണ് ഓരോരുത്തരുടെയും മട്ടും വിചാരവും. പൂർണിമ അതൊന്നും കണ്ടില്ലെന്ന മട്ടിലിരുന്ന് സദ്യ കഴിച്ചു. രാവിലെ മുതൽ ഒന്നും കഴിക്കാതിരിക്കുന്നത് കൊണ്ട് അവൾക്ക് നല്ല വിശപ്പ് തോന്നിയിരുന്നു. എങ്കിലും ഉള്ളിലെ ടെൻഷൻ കാരണം മുഴുവൻ കഴിക്കാൻ അവൾക്കായില്ല. ഇല മടക്കി നരേന്ദ്രനോടൊപ്പം എഴുന്നേറ്റ് ചെന്ന് കൈ കഴുകി. ഗൃഹപ്രവേശനത്തിനി അധിക സമയമില്ലെന്ന് ആരോ പറയുന്നത് കേട്ടു. യമുനയും കുറച്ച് ബന്ധുക്കളും നേരത്തെ തന്നെ മുല്ലശ്ശേരിയിലേക്ക് പോയി. വധുവൻ വരന്മാരെ കൊണ്ടുപോവാനായി അലങ്കരിച്ച കാറ് മണ്ഡപത്തിന് മുൻപിൽ വന്നു നിന്നു. അച്ഛനോടും അമ്മയോടും ചേട്ടനോടും അനീത്തിമാരോടുമൊക്കെ യാത്ര പറഞ്ഞ് പൂർണിമ കാറിലേക്ക് കയറി നരേന്ദ്രൻ അരികിലായിരുന്നു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ കവിളിനെ നനച്ചു പെയ്തുകൊണ്ടിറങ്ങി. കരയാതെ സന്തോഷമായിട്ട് ചെല്ലു മോളെ, ഒരുപാട് ദൂരത്തൊന്നും അല്ലല്ലോ പോണത്, കാണാൻ തോന്നുമ്പോൾ ഓടി വരാലോ. ശിവദാസനും ഗീതയും തങ്ങളുടെ വിഷമം ഉള്ളിലടക്കി മകളെ സമാധാനിപ്പിച്ചു. പ്രീതിയും പാറുവും കണ്ണു നിറച്ച് ചേച്ചിയെ നോക്കി നിന്നു. പ്രവീൺ ചിരിയോടെയാണ് യാത്രയയക്കാൻ നിന്നത്. എല്ലാവരെയും നോക്കി വിഷാദം നിറഞ്ഞൊരു ചെറു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് പൂർണിമ സീറ്റിലേക്ക് ചാരി. വധൂവരന്മാർ കയറിയ വെളുത്ത ഇനോവ മുല്ലശ്ശേരി തറവാട് ലക്ഷ്യമാക്കി പാഞ്ഞു. കാറിനുള്ളിൽ കനത്ത മൗനം തളം കെട്ടി നിന്നു. നരേന്ദ്രൻ ഫോണിൽ എന്തൊക്കെയോ നോക്കിയിരിക്കുകയാണ്. പൂർണിമ പുറത്തെ കാഴ്ചകളിൽ മിഴിനട്ടു. അരമണിക്കൂർ നേരത്തെ യാത്രയ്ക്കൊടുവിൽ അവർ സഞ്ചരിച്ചിരുന്ന കാറ് മുല്ലശ്ശേരി തറവാടിന് മുന്നിലെത്തി. ഡോർ തുറന്ന് എല്ലാവരും പുറത്തേക്കിറങ്ങി. മുൻപിൽ തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്ന മുല്ലശ്ശേരി തറവാടിനെ അത്ഭുതത്തോടെയാണ് അവൾ നോക്കിക്കണ്ടത്. പഴയ നാലുകെട്ട് പൊളിച്ച് അതേ മാതൃകയിൽ തന്നെ പുതുക്കി പണിതിരിക്കുകയാണ്. വിശാലമായ മുറ്റത്തിനപ്പുറം കൂറ്റിനൊരു നാലുകെട്ട്. വിടർന്ന മിഴികളോടെ അവൾ നോക്കി നിന്നുപോയി. അകത്തേക്ക് വാടോ. നരേന്ദ്രൻ വന്ന് അവളുടെ കൈക്ക് പിടിച്ചപ്പോഴാണ് പൂർണിമ സ്ഥലകാലബോധം വീണ്ടെടുത്തത്. നരേന്ദ്രന്റെ അമ്മ യമുന ഇരുവരെയും ആരതി ഒഴിഞ്ഞ ശേഷം നിലവിളക്ക് നൽകി അകത്തേക്ക് സ്വീകരിച്ചു. വലതുകാൽ വെച്ച് മുല്ലശ്ശേരി തറവാടിന്റെ മരുമകളായി പൂർണിമ അകത്തേക്ക് പ്രവേശിച്ചു.
യമുന ചൂണ്ടിക്കാട്ടിയ പൂജാമുറിയിലേക്ക് വിളക്ക് വെച്ചിട്ട് അവൾ കണ്ണുകളടച്ച് ഒരു നിമിഷം പ്രാർത്ഥിച്ചു. അവൾക്ക് പിന്നിലായി നരേന്ദ്രനും പൂജാമുറിയിലേക്ക് കടന്നു. ഇരുവരും പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ യമുനയും ബന്ധുക്കളും ഹാളിലെ സോഫയിലേക്ക് ഇരുത്തി. രണ്ടുപേർക്കും പാലും പഴവും ഒക്കെ നൽകി. വീട്ടുകാരുടെ ചടങ്ങ് കൂടി കഴിഞ്ഞപ്പോൾ നരേന്ദ്രൻ എഴുന്നേറ്റ് കൂട്ടുകാരുടെ അടുത്തേക്ക് പോയി. ബന്ധുക്കൾക്കിടയിൽ ഒറ്റപ്പെട്ടു പോയതുപോലെ പൂർണിമയായിരുന്നു. എല്ലാവരുടെയും നോട്ടം പൂർണിമ ധരിച്ചിരിക്കുന്ന സ്വർണത്തിലും സാരിയിലുമൊക്കെയാണ്. ആ സ്വർണമൊക്കെ യമുന കൊടുത്തയച്ചതാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. യമുനെ, ദേ ഇതുപോലെ ഇതേ സെയിം മോഡൽ ഒരു മാല നിനക്കില്ലായിരുന്നോ? പൂർണിമയുടെ കഴുത്തിൽ കിടന്നൊരു മാല ചൂണ്ടി ശ്രീജി അത് പറയുമ്പോൾ യമുന ഒന്ന് പതറി. എവിടെ നോക്കട്ടെ, ഏതു മാല? ഇതാണോ ചേച്ചി? യമുന അറിയാത്ത മട്ടി ചോദിച്ചു. ആ, ഇതന്നെ. ഈ മോഡൽ മാല ഉണ്ടായിരുന്നത് ശരിയാ. കഴിഞ്ഞ വർഷം ഞാനത് മാറ്റി വാങ്ങി. നരേന്ദ്രൻ്റെ അമ്മ ആ വിഷയം ഒതുക്കി തീർത്തത് കണ്ടപ്പോൾ പൂർണിമയ്ക്ക് ആശ്വാസം തോന്നി. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ പേരിലും തനിക്ക് നാണക്കേട് അനുഭവിക്കേണ്ടി വരുമായിരുന്നുവെന്ന് അവൾ ഓർത്തു. കല്യാണ മണ്ഡപത്തിൽ വെച്ച് തന്നെ പെണ്ണ് ബോധം കെട്ട് വീണത് അത്ര നല്ല കാര്യം എനിക്ക് തോന്നില്ല. പെണ്ണിന് വയറ്റിലുണ്ടോന്നൊന്ന് അറിഞ്ഞു വെച്ചേക്കുന്നത് നല്ലതാ. യമുനയുടെ അനിയത്തി റാണി പൂർണിമ കേൾക്കുകയാണത് പറഞ്ഞത്. ഒരു നിമിഷം ഞെട്ടലോടെ അവൾ യമുനയെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? അവൾക്ക് BP കുറഞ്ഞു പോയതാണ്. നമ്മുടെ ഫാമിലി ഡോക്ടർ പരിശോധിച്ചതാ. അറിയാൻ വയ്യാത്തൊരു കാര്യത്തെപ്പറ്റി പറഞ്ഞ് വെറുതെ മറ്റുള്ളവരെ കൂടി സങ്കടപ്പെടുത്തരുത്. അവളെൻ്റെ മരുമകളാണെന്ന കാര്യം ഓർമ്മ വേണം നിനക്ക്. യമുനയുടെ ശബ്ദം അവിടെ ഉയർന്നു. മോളെ, മുകളിൽ വലതുവശത്ത് കാണുന്നതാ നരേന്ദ്രൻ്റെ മുറി. നിനക്ക് മാറിയിടാനുള്ള ഡ്രസ്സൊക്കെ അവിടെ അലമാരയിലുണ്ട്. ഈ വേഷമൊക്കെ ഒന്ന് മാറ്റി കുറച്ചു നേരം റെസ്റ്റ് എടുത്തോളൂ. കുറച്ചു കഴിഞ്ഞാൽ വൈകുന്നേരത്തെ റിസപ്ഷൻ ഒരുക്കാൻ ആൾ വരും. യമുന അവളെ അവർക്കിടയിൽ നിന്നും രക്ഷപ്പെടുത്താൻ എന്നോണം പറഞ്ഞു. പൂർണിമ അവരെ നോക്കി തലയനക്കി കാണിച്ചിട്ട് മുകളിലേക്കുള്ള ഗോവണിപ്പടികൾ കയറി. ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. പൂർണിമ എൻ്റെ മോൻ കല്യാണം കഴിച്ചുകൊണ്ടുവന്ന പെണ്ണാണ്. മുല്ലശ്ശേരി തറവാടിൻ്റെ മരുമകൾ. അവളെക്കുറിച്ച് ആരനാവശ്യം പറഞ്ഞാലും കേട്ടുകൊണ്ട് നിൽക്കാനൊന്നും എനിക്ക് പറ്റിയെന്ന് വരില്ല. ഇനി ആരുടെയെങ്കിലും ഭാഗത്ത് അവൾക്ക് നേരെ ദുഷിച്ച വാക്കുകളോ അർത്ഥം വെച്ചുള്ള നോട്ടോ ഉണ്ടായാൽ പിന്നെ ഈ തറവാടിൻ്റെ പടിക്ക് പുറത്തായിരിക്കും അവരുടെ സ്ഥാനം. പൂർണിമയെ അപകീർത്തിപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ അത് ഈ തറവാടിന് കൂടിയാണ് നാണക്കേട്. ഇനി ഞാൻ ഇതുപോലെ എന്തെങ്കിലും കേൾക്കാൻ ഇടവരരുത്. ചുറ്റിലും കൂടി നിന്ന പെൺപടകളെ നോക്കി താക്കീത് ചെയ്ത ശേഷം യമുന അവിടുന്ന് പോയി.
എൻ്റെ നയനമോളുടെ ജാതകവുമായിട്ട് നരേന്ദ്രന് 10-ൽ 10 പൊരുത്തമുണ്ടായിരുന്നതാണ്. പക്ഷെ ഇവർക്കാർക്കും എൻ്റെ കൊച്ചിനെ വേണ്ട. കുടുംബത്തൊന്നും എന്നെ ബന്ധമെടുക്കാൻ നരേന്ദ്രനും യമുനയ്ക്കും താല്പര്യമില്ല. അതിനൊക്കെ കുട പിടിക്കാൻ എൻ്റെ ചേട്ടനും. എന്നിട്ട് കണ്ടില്ലേ ദാരിദ്ര്യം പിടിച്ചു കിടന്ന ഒരെണ്ണത്തിനെ കൊണ്ടുവന്നത്. അമർഷം അടക്കാൻ കഴിയാനാവാതെ ശബ്ദം താഴ്ത്തി ശ്രീജ റാണിയോട് പറഞ്ഞു. ഇനിയിപ്പോൾ സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല, നടക്കാനുള്ളത് നടന്നു. ശ്രീജേച്ചി വെറുതെ ഓരോന്ന് പറഞ്ഞ് ഇനി ചേച്ചിയെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട. നയനയ്ക്ക് നരേന്ദ്രനേക്കാൾ നല്ലൊരു പയ്യനെ നമുക്ക് കണ്ടുപിടിക്കാം. റാണി അവരെ സമാധാനിപ്പിച്ചു. ആശങ്ക നിറഞ്ഞ മനസ്സുമായിട്ടാണ് പൂർണിമ മുകളിലേക്കുള്ള പടവുകൾ ഓരോന്നും കയറിയത്. ഗോവണി കയറി ചെന്നപ്പോൾ വലതുവശത്ത് കണ്ട മുറി ലക്ഷ്യമാക്കി അവൾ നടന്നു. നരേന്ദ്രൻ ആരോടോ ഫോണിൽ സംസാരിച്ച് മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അകത്തേക്ക് കയറാൻ മടിച്ച് ഒരു നിമിഷം പൂർണിമ വാതിക്കൽ തന്നെ നിന്നു. നരേന്ദ്രൻ അവൾ വന്നതറിയാതെ ഫോൺ സംഭാഷണത്തിൽ മുഴുകി ഉലാത്തുകയാണ്. അവൻ തന്നെ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ പൂർണിമ അവൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റാനായി ഒന്ന് മുരടനക്കി. അത് കേട്ട് ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയപ്പോഴാണ് നരേന്ദ്രൻ അവളെ കണ്ടത്. എന്താ, എന്തുപറ്റി? ഫോൺ ചെവിയിൽ നിന്ന് മാറ്റിക്കൊണ്ട് അവൻ പൂർണിമയോട് ചോദിച്ചു. എനിക്കൊന്ന് ഈ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. അമ്മ പറഞ്ഞു മുറി ഡ്രസ്സൊക്കെ ഉണ്ടെന്ന്. അതിന് അവിടെ തന്നെ നിന്ന് തനിക്ക് ഡ്രസ്സ് മാറാൻ പറ്റുമോടോ? ദേ അകത്തേക്ക് വരൂ, ഇതാണ് അലമാര. തനിക്ക് ഈവനിങ് റിസപ്ഷൻ ഇടാനുള്ള ഡ്രസ്സ് ഇതിലുണ്ട്. നരേന്ദ്രൻ അവൾക്ക് അലമാര ചൂണ്ടിക്കാട്ടി കൊടുത്തു. ഇപ്പോൾ എനിക്കൊന്ന് ഫ്രഷായിട്ട് അരമണിക്കൂർ കിടക്കണമെന്നുണ്ട്. നല്ല ക്ഷീണം തോന്നുന്നു, മടിയോടെ അവൾ പറഞ്ഞു. എങ്കിൽ തന്നെ വേഷമൊക്കെ മാറ്റിക്കിടക്ക്, അവളോട് പറഞ്ഞിട്ട് നരേന്ദ്രൻ ഫോണിൽ സംസാരം തുടർന്നു. പൂർണിമയ്ക്ക് ആകെ ഒരു വല്ലായ്മ തോന്നി. നരേന്ദ്രൻ മുറി നിൽക്കുമ്പോൾ എങ്ങനെയാ സാരി അഴിച്ചു മാറ്റുകയെന്ന് അവൾ ഓർത്തു. ഓർണമെന്റ്സൊക്കെ ഒരു അലമാരിയിൽ വെച്ചു. ശേഷം മാറിയിടാനുള്ള ഡ്രസ്സുമെടുത്ത് ബാത്റൂമിൽ പോകാമെന്ന് പൂർണിമ കരുതി. ചിന്താഭാരത്തോടെ അവൾ ചെന്ന് വാതിലടിച്ച് ബോൾട്ടിട്ടു. പിന്നെ ധരിച്ചിരുന്ന ആഭരണങ്ങൾ ഓരോന്നായി അഴിക്കാൻ അവൾ ശ്രമിച്ചു. നന്നേ പണിപ്പെട്ടതായിരുന്നു ആ ജോലി. ഫോൺ സംഭാഷണം അവസാനിപ്പിച്ച് അവൾക്ക് നേരെ തിരിഞ്ഞ നരേന്ദ്രൻ അവൾ മാല അഴിക്കാൻ ശ്രമിക്കുന്നത് കണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. ഞാൻ സഹായിക്കാം, തന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല. നരേന്ദ്രൻ അവളുടെ അനുവാദത്തിന് കാത്തു നിൽക്കാതെ അവൾ ധരിച്ചിരുന്ന മാലകൾ സാവധാനം അഴിച്ചെടുത്ത് മേശപ്പുറത്ത് വെച്ചു. പിന്നെ തലയിൽ ചൂടിയിരുന്ന മുല്ലപ്പൂ മാറ്റി. Thanks നരേട്ട, ആശ്വാസത്തോടെ പൂർണിമ അവനെ നോക്കി പുഞ്ചിരിച്ചു.
താനീ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ഫ്രഷായിട്ട് വിളിക്ക്. ഞാൻ പുറത്തു നിൽക്കാം. താൻ ഫ്രഷായിട്ട് വേണം എനിക്കും ഈ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ. നരേന്ദ്രൻ അവളുടെ ഷോൾഡറിലൊന്ന് തട്ടി മുറിക്ക് പുറത്തിറങ്ങി. അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയതും പൂർണിമ ചെന്ന് വാതിലടച്ചു. കുറച്ചു സമയം വാതിൽ ചാരി അവൾ ഒരേ നിൽപ്പ് തുടർന്നു. ജനിച്ചു വളർന്ന വീട്ടിൽ നിന്നും മറ്റൊരിടത്തേക്കുള്ള പറിച്ചുനടൽ പൂർണിമയെ ദുഃഖത്തിലാഴ്ത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നരേന്ദ്രന്റെ ബന്ധുക്കളുടെ മുനവെച്ചുള്ള സംസാരങ്ങളും പുച്ഛത്തോടെയുള്ള നോട്ടങ്ങളും അവളെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തിയിരുന്നു. അതൊക്കെ ഓർത്തപ്പോൾ പൂർണിമയ്ക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. മാറി ഉടുക്കാൻ ഒരു ചുരിദാറും എടുത്ത് ബാത്റൂമിൽ ചെന്ന് ഉടുത്തിരുന്ന സാരിയൊക്കെ അഴിച്ചു മാറ്റിയ ശേഷം അവൾ കുറച്ചു സമയം ഷവറിന് മുൻപിൽ നിന്നു. തണുത്ത വെള്ളം ശിരസിലൂടെ ഒലിച്ചിറങ്ങിയപ്പോൾ അവൾക്ക് എന്തെന്നില്ലാത്തൊരാശ്വാസം. എത്ര നേരം അങ്ങനെ നിന്നുവെന്ന് അവൾക്ക് തന്നെ അറിയില്ലായിരുന്നു. വേഷം മാറി ബാത്റൂമിൽ നിന്നിറങ്ങുമ്പോൾ നരേന്ദ്രൻ വാതിലിൽ തട്ടുന്ന ശബ്ദം കേട്ട് പൂർണിമ ചെന്ന് വാതിൽ തുറന്നു. ഞാൻ ലേറ്റായി പോയോ? ക്ഷമാപണത്തോടെ അവൾ അവനെ നോക്കി. പിന്നല്ലാതെ എത്ര നേരമായി വാതിലിൽ തട്ടുന്നു. ഞാൻ വിചാരിച്ചു താൻ അതിനുള്ളിൽ ബോധം കെട്ട് കിടപ്പാണെന്ന്. നരേന്ദ്രൻ തമാശ രൂപേണ പറഞ്ഞു. ഏയ്, ഞാൻ കുളിച്ചിറങ്ങാൻ വൈകിയതാ. അവനകത്തേക്ക് കയറുവാനായി പൂർണിമ വഴി ഒഴിഞ്ഞു നിന്നു. മുഖത്ത് നല്ല ക്ഷീണം കാണാനുണ്ട്. താൻ കുറച്ചു സമയം റെസ്റ്റ് എടുക്ക്. നരേന്ദ്രൻ അലിവോടെ അവളെ നോക്കി. മറുപടിയായി അവളൊന്ന് പുഞ്ചിരിച്ചു. ശേഷം മുടി കെട്ടിയിരുന്ന തോർത്തഴിച്ച് സ്റ്റാൻഡിലിട്ടിട്ട് ബെഡിന്റെ ഓരം ചേർന്ന് കിടന്നു. നരേന്ദ്രൻ വാതിലടച്ച ശേഷം ടവലുമെടുത്ത് കുളിക്കാൻ കയറി. അവൻ കുളിച്ചു വരുമ്പോൾ പൂർണിമ ഉറക്കം പിടിച്ചിരുന്നു. വൈകുന്നേരത്തെ റിസപ്ഷൻ ഇടാനുള്ള ഡ്രസ്സെടുത്ത് വാതിൽ തുറന്ന് പുറത്തുനിന്ന് ചാരിയിട്ട് നരേന്ദ്രൻ അടുത്തുള്ള റൂമിലേക്ക് പോയി. യമുന വന്ന് തട്ടി വിളിക്കുമ്പോഴാണ് പൂർണിമ കണ്ണു തുറന്നത്. കുറച്ചു നേരം കിടക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് കിടന്നതെങ്കിലും ശരീരത്തിന്റെ ക്ഷീണം കാരണം ഉറങ്ങിപ്പോയത് അവൾ അറിഞ്ഞതേയില്ല. പൂർണിമ, മുഖം കഴുകി വരൂ. റിസപ്ഷന് തന്നെ ഒരുക്കാൻ ഒരു ബ്യൂട്ടീഷ്യൻ വന്നിട്ടുണ്ട്. സോറി അമ്മ, ഞാൻ ഉറങ്ങിപ്പോയി, ക്ഷമാപണത്തോടെ അവൾ പറഞ്ഞു. സാരില്ല, പ്രഷർ കുറഞ്ഞതിന്റെ ക്ഷീണാണ്. ഉപ്പിട്ട് കുറച്ച് നാരങ്ങാവെള്ളം കൊണ്ടുവരാൻ ഞാൻ സെർവൻറ്റിനോട് പറയാം. യമുന പിന്തിരിഞ്ഞ് നടന്നു. പൂർണിമ എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി മുഖം കഴുകി വന്നു. അപ്പോഴേക്കും അവളെ ഒരുക്കുവാനായി ബ്യൂട്ടീഷ്യനും അങ്ങോട്ട് വന്നു. ഗ്രീൻ കളർ ലെഹങ്കിയായിരുന്നു റിസപ്ഷൻ ഇടാൻ അവൾക്ക് വേണ്ടി ഒരുക്കിയത്. പൂർണിമ അതിൽ വളരെ മനോഹരിയായി കാണപ്പെട്ടു. അവൾ ധരിച്ചിരുന്ന ലെഹങ്കിക്ക് മാച്ചിങ്ങായ പാർട്ടി വെയറാണ് നരേന്ദ്രൻ ധരിച്ചത്.
വൈകുന്നേരം 6 മണിയോടെ പാർട്ടി തുടങ്ങി. മുല്ലശ്ശേരി തറവാട്ടുമുറ്റത്തൊരുക്കിയ സ്റ്റേജിൽ ഇരുവരും ഇരുന്നു. റിസപ്ഷന് വന്ന VIP ഗസ്റ്റുകളൊക്കെ പൂർണിമയെ അത്ഭുത ജീവിയെ കണക്കെയാണ് നോക്കിക്കണ്ടത്. അവരുടെ നോട്ടങ്ങളും മുറുമുറുക്കലും അവളെ അസ്വസ്ഥതപ്പെടുത്തിയിട്ടുണ്ട്. നരേന്ദ്രനും യമുനയും ശ്രീകണ്ഠനുമൊക്കെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അസംതൃപ്തി വിവാഹ മണ്ഡപത്തിൽ വെച്ച് തന്നെ മനസ്സിലാക്കി. ശ്രീജയുടെയും റാണിയുടെയും നോട്ടവും അടക്കം പറച്ചിലുമൊക്കെ പൂർണിമയെ ഏറെ കൂടുതൽ ബുദ്ധിമുട്ടിച്ചു. വരുന്ന ഗസ്റ്റുകൾക്ക് മുൻപിൽ ചിരിച്ചും ഫോട്ടോയ്ക്ക് പോസ് ചെയ്തും അവൾ ശരിക്കും മടുത്തു പോയിരുന്നു. മുഖവും വായുമൊക്കെ അവൾക്ക് വേദനിച്ചു തുടങ്ങി. ഒരു വേള ഇത്രയും വലിയ വീട്ടിലേക്ക് വന്ന് കയറേണ്ടിയിരുന്നില്ലെന്ന് പോലും പൂർണിമയ്ക്ക് തോന്നിപ്പോയി. രാത്രി 11 മണി കഴിഞ്ഞതും ആളുകൾ വന്നും പോയിരുന്നു. ഏകദേശം 12:30യോടെയാണ് എല്ലാവരും പോയത്. മുല്ലശ്ശേരി തറവാട്ടിൽ അടുത്ത ബന്ധുക്കൾ മാത്രം അവശേഷിച്ചു. കൂട്ടുകാർക്ക് മദ്യസൽക്കാരം നടത്താൻ നരേന്ദ്രൻ തറവാടിനോട് ചേർന്നുള്ള ഔട്ട് ഹൗസിലേക്ക് പോയി. റാണിയുടെ മോൾ ശ്രുതിയും ശ്രീജിയുടെ മക്കളായ നയനിയും നീലിമയും പൂർണിമയോട് വന്ന് സംസാരിക്കുകയും അവളോട് കൂട്ടുകൂടാൻ ശ്രമിക്കുകയും ചെയ്തു. അവർ തന്നെ അവളെ റൂമിലേക്ക് കൊണ്ടുപോയി ആഭരണങ്ങളൊക്കെ അഴിച്ചു വെക്കാനും മുടിയിലെ കെട്ടഴിക്കാനും പൂർണിമയെ സഹായിച്ചു. ബാത്റൂമിൽ പോയി മേക്കപ്പൊക്കെ ഒന്ന് കഴുകി വസ്ത്രം മാറി അവൾ വരുമ്പോൾ പെൺകുട്ടികൾ മൂവരും പൂർണിമയ്ക്ക് ചുറ്റും കൂടി. ചേച്ചിക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമല്ലായിരുന്നോ? നയന സംസാരത്തിന് തുടക്കം കുറിച്ചു. എന്താ അങ്ങനെ ചോദിച്ചേ? പൂർണിമ അത്ഭുതത്തോടെ അവളെ നോക്കി. രാവിലെ ടെൻഷൻ കൂടി തലചുറ്റിയൊക്കെ വീണില്ലേ? പിന്നെ മുഖത്തൊരു സന്തോഷവും കാണുന്നില്ല. കല്യാണത്തിനിടയ്ക്ക് കല്യാണത്തിന് ഇഷ്ടക്കുറവൊന്നുമില്ലായിരുന്നു. പക്ഷെ നരേട്ടനും വീട്ടുകാരുമൊക്കെ ഇത്രയും വലിയ ആൾക്കാരാണെന്ന് മണ്ഡപത്തിൽ വന്നപ്പോഴാണ് മനസ്സിലാക്കിയത്. എല്ലാവരെയും കൂടി കണ്ടപ്പോൾ ചെറിയൊരു ടെൻഷനുണ്ടായി. പൂർണിമ ചമ്മലോട് ചിരിച്ചു. നരേട്ടന് വേണ്ടി എന്റെ ചേച്ചി അമ്മ ചോദിച്ചതാ, നീലിമ പെട്ടെന്ന് പറഞ്ഞതും പൂർണിമയുടെ മുഖം മങ്ങി. നയന ശാസനയോടെ അനീത്തിയെ നോക്കി. അബദ്ധം പറ്റിയതുപോലെ നീലിമ നാക്ക് കടിച്ചു. അവൾ പറഞ്ഞത് പൂർണിമ കാര്യാക്കണ്ട. അമ്മയ്ക്കെന്നെ നരേട്ടനെ കൊണ്ട് കെട്ടിച്ചാലോ എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ബട്ട് നരേട്ടനും യമുനാമ്മായിക്കും ശ്രീയമ്മാവനുമൊന്നും അതിനോട് താല്പര്യമില്ലായിരുന്നു. ടു ബി ഫ്രാങ്ക്, എനിക്കും ചെറുപ്പത്തിൽ നരേട്ടനോടൊരു ക്രഷൊക്കെ തോന്നിയതാണ്. നരേട്ടൻ നോ പറഞ്ഞപ്പോൾ മുതൽ ഞാൻ മൂവ് ഓൺ ആകാൻ ട്രൈ ചെയ്തു. പിന്നെ ഡൽഹിയിലൊക്കെ പഠിക്കാൻ പോയപ്പോൾ എന്റെ മനസ്സ് അതിൽ നിന്ന് ഒഴിവായി. ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പൂർണിമയോട് ഇതൊക്കെ പറയുന്നത് താൻ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട കേട്ടോ. എന്റെ അമ്മ തന്നോട് ദേഷ്യം കാണിക്കുന്നതൊക്കെ രാവിലെ മുതൽ ഞാൻ കാണുന്നുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് ഇപ്പം മനസ്സിലായില്ലേ? സോ താൻ ഇതൊന്നും കണ്ട് വറീഡാവാൻ നിൽക്കണ്ട.
ചിരിയോടെ നയന പറഞ്ഞു. പൂർണിമ മറുപടി പറയാതെ വെറുതെ പുഞ്ചിരിച്ചതേ ഉള്ളൂ. നയനയും പൂർണിമയും ഒരേ പ്രായമാണ്. അതുപോലെ തന്നെ നീലിമയും ശ്രുതിയും സെയിം ഏജ്. ഫാമിലിയിൽ എന്തെങ്കിലും ഫംഗ്ഷൻ വന്നാൽ മൂവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിൽക്കും. നയന ഡൽഹിയിൽ JNU യൂണിവേഴ്സിറ്റിയിൽ PG ചെയ്യുന്നു. നീലിമയും ശ്രുതിയും ഡിഗ്രി ഫസ്റ്റ് ഇയറാണ്. ഇന്നിനി നരേട്ടനെ കാത്തിരുന്ന് ഉറക്കം കളയണ്ടേച്ചി. അവിടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി പാർട്ടി തുടങ്ങി. ക്ഷീണം ഉണ്ടാവില്ലേ ചേച്ചിക്ക്? അതുകൊണ്ട് വേഗം പോയി കിടന്നുറങ്ങാൻ നോക്ക്. അതെ, എൻ്റെ ബാഗ് താഴെ കാറിലുണ്ട്. രാവിലെ ഞങ്ങൾ വന്ന ഇന്നോവയുടെ ഡിക്കിയിലാണ് അതുള്ളത്. ഫോണൊക്കെ ബാഗിനുള്ളിലാ. എനിക്കിതിപ്പോൾ എടുക്കാൻ എന്താ വഴി? നരേട്ടനോട് പറഞ്ഞാൽ മതി, നരേട്ടൻ എടുത്തോണ്ട് വരും, നീലിമയാണ് പറഞ്ഞത്. അത്യാവശ്യമാണെങ്കിൽ ഞാൻ പോയി എടുത്തിട്ട് വരാം. കാർ ഇവിടെ തന്നെ കിടപ്പുണ്ടല്ലോ. ബാഗ് ഇപ്പം തന്നെ വേണോ? നയന ചോദിച്ചു. ഏയ് വേണ്ട, ഞാൻ നരേട്ടനോട് പറഞ്ഞോളാം. പൂർണിമ അവളെ തടഞ്ഞു. ബാഗ് എടുത്തുകൊണ്ട് വരാൻ എൻ്റെ മോളെ, നിന്റെ ദാസിയൊന്നുമല്ല. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ ഈ ദാരിദ്ര്യവാസിയോടൊക്കെ സംസാരിക്കാൻ? നീ ഇങ്ങനെ കുറ്റിയും പറിച്ച് നിന്നാലുണ്ടല്ലോ. അവിടേക്ക് വന്ന ശ്രീജ പറഞ്ഞു, രാവിലെ മുതൽ അമ്മ ഇങ്ങനെ ഏഷണി പറഞ്ഞുകൊണ്ട് പൂർണിമയ്ക്ക് പിന്നാലെ നടക്കുമല്ലേ, ഇനിയെങ്കിലും മതിയാക്കിക്കൂടെ? നയന അവരെ ശകാരിച്ചു. നീ ഇരിക്കേണ്ടിടത്തിരുന്ന ഈ പെണ്ണ് വലിഞ്ഞു കയറി വന്നിരിക്കുന്നത്. എന്നിട്ട് അവളെ സപ്പോർട്ട് ചെയ്യാൻ നിനക്ക് നാണമില്ലേ? കുറേ നാളുകൾ നരേന്ദ്രനെ മോഹിച്ച് മനസ്സിലിട്ട് നടന്നവളാ. ആ നീയാണോ അവൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി എന്നോട് വഴക്കിടാൻ വരുന്നത്? ശ്രീജയുടെ ഒച്ച ഉയർന്നു. അമ്മായി. പിന്നിൽ നിന്നും നരേന്ദ്രൻ്റെ ശബ്ദം കേട്ട് എല്ലാവരും അവിടേക്ക് നോക്കി. കോപം കൊണ്ട് ജ്വലിച്ച മുഖവുമായി നിൽക്കുന്ന നരേന്ദ്രനെ കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. തുടരും.